ജോയേട്ടാ, ഈ ബിസിനസ്സിൽ മനുഷ്യത്വത്തിനുള്ളൊരു വലിയ സ്ഥാനം വളരെ വലുതാണ്. അങ്ങ് ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കറിയാം. അപ്പോൾ ഈ മനുഷ്യത്വത്തിന് ഇത്രയും അധികം സ്ഥാനം കൊടുക്കുന്ന നിങ്ങളെപ്പോലുള്ള വ്യാപാരികളായിട്ടുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിൽ അടിക്കടി കൂടുന്ന വിലക്കയറ്റം, അതുപോലെ GST എന്ന് പറയുന്ന ആ പരിപാടി, ഈ പരിപാടിയൊക്കെ നിങ്ങൾ എങ്ങനെ നേരിടുന്നു? എന്നെപ്പോലുള്ള സാധാരണക്കാർക്ക് വരെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അതാ നിന്റെ വിഷമം? അല്ല, പിന്നെ
അതായത് ഓരോ ദിവസവും വില കൂടുന്നു. ഇപ്പോൾ എന്ത് സാധനം മേടിക്കാൻ പോയാലും ഇന്നത്തെ വിലയല്ല നാളെ, നാളത്തെ വിലയല്ല മറ്റന്നാൾ. പിന്നെ GST എന്ന് പറയുന്നൊരു പ്രേതം അന്താളിച്ച് ഇപ്പോൾ കുട്ടികൾക്ക് പാമ്പേഴ്സ് വരെ വാങ്ങിക്കാൻ അതിന് വരെ GST ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തിനധികം പറയുന്നു, ഒരു മുട്ടുസൂചി മേടിച്ചാലും GST ആയിട്ടുണ്ട്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതിനെ നിങ്ങൾ ഈ മൂന്ന് പേരും, ഇതാണ് ഇതിൻ്റെ കൺക്ലൂഷനാണ്, നിങ്ങൾ മൂന്ന് പേരും ഒന്ന് അതിനെക്കുറിച്ച് പറയണം, ഈ വില കൂടുന്നതിനെക്കുറിച്ചും GST എന്ന ഇടപാടിനെക്കുറിച്ചും. ഓക്കെ. പിന്നെ ആധാർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജീവിതത്തെ വഴിയാധാരമാക്കിയ ചില കാർഡുകൾ, ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ വഴിയാധാരങ്ങൾ.
പണ്ടാരമടങ്ങ, എന്തൊരു ചൊറിച്ചില്.
GST ഇന്ത്യയിൽ വളരെ വളരെ കാലം കഴിഞ്ഞിട്ട് തുടങ്ങിയത്. ലോകം മുഴുവൻ GST ഉണ്ട്. എനിക്കുള്ള സ്ഥാപനങ്ങളിലുള്ള എല്ലാ രാജ്യത്തും GST ഉണ്ട്. ഇപ്പം ജുവലറിയെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെയാണ് ഏറ്റവും കുറവ് GST ഉള്ളത്.
അങ്ങനെ പറഞ്ഞ അങ്ങനെ
ലണ്ടനിൽ 20% GST ഉണ്ട്, ഡ്യൂട്ടി GST ഉണ്ട്. സിംഗപ്പൂർ 8% ഉണ്ട്, അമേരിക്കയിൽ 9% ഉണ്ട്, സൗദി അറേബ്യയിൽ 15% ഉണ്ട്. അപ്പോൾ UAE 5% ഉണ്ട്. അപ്പോൾ GST ഇവിടെ 3% ഉള്ള ജുവലറി സംബന്ധിച്ച്. ഇപ്പോൾ ടെക്സ്റ്റൈലും ഗാർമെൻറ്റ്സ് എടുക്കുകയാണെങ്കിൽ 15%-ഉം 18% ഒക്കെ.
ടെക്സ്റ്റൈൽസിൻ്റെ എങ്ങനെയാണ്?
ഈ GST മറ്റ് രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
വാസ്തവത്തിൽ ഈ GST വന്നതോട് കൂടിയിട്ട്, അതെല്ലാം ഞാനൊരു അസോസിയേഷൻ ഹെഡ് ചെയ്യാണ്, അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, എന്നാലും തുറന്ന് പറയാം. GST വന്നതോട് കൂടിയിട്ട് വളരെ ബിസിനസ് സൗകര്യമാവുക ചെയ്ത്. ഇതിനു മുമ്പ് ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ the competition is between the genuine business people and tax evaders. നികുതി വെട്ടിപ്പുകാരൻ്റെ ഒപ്പം നികുതി കൊടുക്കുന്നവന് നിലനിൽക്കാൻ പറ്റില്ല. ആ ഒരു ബുദ്ധിമുട്ട് ഇപ്പോൾ GST വന്നോടി കുറഞ്ഞു വരുന്നു. നമ്പർ 2, ബ്ലാക്ക് മണിയുടെ കുറവ് വന്നു. ഇതിനു മുമ്പൊക്കെ നമ്മുടെ കടയിൽ 10% കാർഡ് സെയിൽസ് നടക്കുക. അപ്പോൾ 70% കാർഡ് ഉപയോഗിച്ചു തുടങ്ങി. ഇത് വരുമ്പോൾ എല്ലാവർക്കും ഒരേ ബിസിനസ് ചാനലിലായി. ഗവൺമെൻറ്റിന് നാച്ചുറലി റവന്യൂ കിട്ടുന്നുണ്ട്. ഈ റവന്യൂ ഇല്ലാതെ രാജ്യം ഒന്നുമില്ലാണ്ടായി കഴിഞ്ഞാൽ ശ്രീലങ്കേനെ മാതിരിയാവും നമ്മൾ. അപ്പോൾ വാസ്തവത്തിൽ ഈ GST ഈ ഈ പറഞ്ഞ ബുദ്ധിമുട്ട് GSTക്ക് ഇല്ല.
That ഓക്കെ,
അതല്ല ഉദ്ദേശം. ഞാൻ.
തൃശ്ശൂരിൽ ട്രഡീഷണലായിട്ട് വലിയ വലിയ ബിസിനസ്സുകാർ ഇപ്പോൾ ആ പേരുകളൊന്നും കാണാനില്ല. എന്താ കാരണം? അവരൊക്കെ വല്ല സിനിമ പിടിച്ചിട്ടോ അല്ലെങ്കിൽ തെറ്റായ മാർഗത്തിലോ പോയിട്ടല്ല. ഈ ലീഗലും ഇല്ലീഗലായിട്ടുള്ള ബിസിനസ്സിനോട് കോമ്പീറ്റ് ചെയ്യാൻ പറ്റാണ്ട് മാറിപ്പോയിട്ടുള്ളവരവരൊക്കെ.
തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞതുപോലെ GST രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വളരെ ആവശ്യമാണ്.
പോളേട്ടാ.
അത് വളരെ നല്ല കാര്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ഇപ്പം ഞാൻ നേരത്തെയൊക്കെ ഒരു കച്ചവടക്കാരന് ലോൺ കൊടുക്കണമെങ്കിൽ അവരുടെ കച്ചവട ടേൺ ഓവർ എത്രയാണെന്ന് നമുക്ക് അറിയാനായിട്ടൊക്കെ ബുദ്ധിമുട്ടാണ്. ഇപ്പം GST സൈറ്റിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളുടെ അസസ് ചെയ്യാനായിട്ട് ക്രെഡിറ്റ് അപ്രൈസൽ വളരെ എളുപ്പമാണ്. അതുപോലെ ആധാർ വന്നപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും KYC, eKYC ഉപയോഗിച്ച് വളരെ ഫാസ്റ്റായിട്ട് ഒരു ദിവസം ഒരാളെ ലോൺ ആപ്ലിക്കേഷൻ ചെയ്തു അന്ന് തന്നെ ലോൺ കൊടുക്കാനായിട്ട് പറ്റുന്നതിൻ്റെ കാരണം ആധാറാണ്. ആധാർ കൊണ്ട് അവരുടെ KYC വളരെ എളുപ്പത്തിൽ നമുക്ക് വെരിഫിക്കേഷൻ വളരെ എളുപ്പത്തിൽ നടക്കും. പേയ്മെൻറ്റ്സ് മുഴുവൻ ഇന്നിപ്പോൾ ആധാർ എനേബിൾഡ് ആയിട്ടുള്ള പേയ്മെൻറ്റ്സ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സിസ്റ്റം തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ചയിൽ വളരെ സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങളാണ്. അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് തന്നെയാണെന്നാണ് എൻ്റെ.